പ്രവാസി വെൽഫെയർ ബോർഡിൽ ജോലി ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ നോർക്കയിൽ ജോലി ചെയ്യുന്ന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരെ എങ്ങനെ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും? പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉദ്യോഗസ്ഥരെ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടായിരിക്കും. ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്ത കാര്യത്തിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ, അല്ലെങ്കിൽ സംശയങ്ങൾ തീർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതുപോലെ തന്നെ പഴയ രേഖകൾ നഷ്ടപ്പെട്ടു പോയവരുണ്ട്. അങ്ങനെ ധാരാളം കാരണങ്ങൾക്ക് വേണ്ടി ഈ ഉദ്യോഗസ്ഥരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ ഉണ്ടായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത്? നേരത്തെ പലപ്പോഴും ആർക്കും പിടികൊടുക്കാത്ത രീതിയിലുള്ള ഒരു സ്റ്റൈലായിരുന്നു അവരുടെ. നമ്മൾ ഫോൺ വിളിച്ചാൽ അവിടെ ആരും എടുക്കുകയില്ല. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള വലിയ എളുപ്പ വഴിയൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ എന്തെങ്കിലും കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ കോൺടാക്ട് ചെയ്യണം, ആരെ കോൺടാക്ട് ചെയ്യണം, അങ്ങനെ യാതൊരു വിവരവുമില്ലായിരുന്നു. ആകെയുള്ള വഴി എന്ന് പറയുന്നത് നേരിട്ട് ഓഫീസിൽ ചെല്ലുക എന്നുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മുഴുവൻ കാര്യങ്ങളും ഇപ്പോൾ വെബ്സൈറ്റുകൾ വഴിയാക്കി മാറ്റിയിരിക്കുകയാണ്. ഓഫീസിൽ നേരിട്ട് ചെല്ലേണ്ട ആവശ്യം ഇപ്പോൾ ഇല്ലാത്ത അവസ്ഥയാണ്. എങ്കിലും ഇപ്പോഴും വെബ്സൈറ്റ് വഴി ചെയ്യാൻ സാധിക്കാത്ത ചില കാര്യങ്ങൾ നേരിട്ട് ഉദ്യോഗസ്ഥരുമായി കോൺടാക്ട് ചെയ്യാൻ താല്പര്യം ഉള്ളവരുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ അത് ചെയ്യാനുള്ള ഏറ്റവും നല്ല വഴി എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. അധികം ആർക്കും അറിയാത്ത ഒരു Email അഡ്രസ്സ് കൂടെ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അത് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. പിന്നെ ഫോൺ നമ്പറിൻ്റെ കാര്യം നേരത്തെ പോലെ തന്നെ ഇപ്പോഴും ഫോൺ വിളിച്ചാൽ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ചിലപ്പോൾ കിട്ടിയേക്കാം, അത് അവിടുത്തെ തിരക്കും അതുപോലുള്ള കാര്യങ്ങളനുസരിച്ചിരിക്കും. ചില സമയത്ത് അവർ ഫോൺ എടുത്തെന്നിരിക്കും. പക്ഷേ ഫോണിൽ വിളിച്ചാലും പെട്ടെന്ന് നല്ലൊരു ഉത്തരം കിട്ടണമെന്നില്ല. അങ്ങനെയാണെങ്കിലും അവരുടെ ഫോൺ നമ്പറുകൾ എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നതാണ്. പിന്നെ ഏറ്റവും ശരിയായിട്ടുള്ള എളുപ്പത്തിലുള്ള വഴിയെന്ന് പറയുന്നത് അവരുടെ വെബ്സൈറ്റിൽ Customer Care Contact ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഓപ്ഷനുണ്ട്. താഴെ ഈ വലത്തെ സൈഡിൽ താഴെ മെസ്സേജ് അയക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ആ ഒരു ഓപ്ഷൻ എടുത്തിട്ട് അവർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ മിക്കവാറും കേസുകളിൽ വർക്കിംഗ് ടൈം ആണെങ്കിൽ അവർ നമുക്ക് ഉടൻ തന്നെ റിപ്ലൈ ചെയ്യുന്നതാണ്. നമ്മളെന്തെങ്കിലും ഡീറ്റെയിൽസിന് സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ആ ഒരു നമ്മുടെ ക്ഷേമനിധി നമ്പർ അല്ലെങ്കിൽ നോർക്കയുടെ നമ്മുടെ നമ്പർ, പാസ്പോർട്ട് നമ്പർ അവർ ചോദിച്ചിട്ട് അവരതിൻ്റെ ഡീറ്റെയിൽസ് നോക്കി അന്നേരം തന്നെ അതിന് ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ തിരക്കില്ലാത്ത സമയത്താണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ വളരെ നല്ല രീതിയിൽ വർക്കിംഗ് ആണ്. മിക്കവാറും കേസുകളിൽ അവർ നമുക്ക് ഉടൻ തന്നെ റിപ്ലൈ ചെയ്യുന്നതാണ്. അവർ ഏത് സമയത്താണ് ഓൺലൈനിലുള്ളത് അതിനനുസരിച്ച് നമ്മൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൻസർ കിട്ടുന്നതാണ്. അതിനുവേണ്ടി ലോഗിൻ പോലും ചെയ്യണമെന്നില്ല. പ്രവാസി വെൽഫെയർ ബോർഡിൻ്റെ വെബ്സൈറ്റിലാണെങ്കിലും അല്ലെങ്കിൽ നോർക്കയുടെ വെബ്സൈറ്റിലാണെങ്കിലും പോവുക. വലത്തെ സൈഡിൽ താഴെ ഈ ഓപ്ഷനിൽ നമ്മൾ ഡീറ്റെയിൽസ് ആഡ് ചെയ്തിട്ട് അവരോട് കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ ഇപ്പോഴത്തെ രീതിയിൽ നമുക്കൊരു എന്തെങ്കിലും ഡൗട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നത്തിന് പരിഹാരം കിട്ടണമെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല വഴി ഇത് തന്നെയാണ്.